Hello everyone, welcome back to my channel. അപ്പോൾ ഡിയേഴ്സ്, നവംബർ 1 എന്ന് പറയുന്നത് ക്രൊയേഷ്യയിലും ഹോളിഡേ ആണ്, ഓൾ സെയിന്റ്സ് ഡേ ആണെന്ന്.
ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ആദരിക്കുന്നൊരു ദിവസമാണ് വിശുദ്ധന്മാരുടെ ദിനം.
അപ്പോൾ ഇത് ക്രൊയേഷ്യയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കേസെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സെമെട്രികളൊക്കെ കാണാൻ വേണ്ടി നല്ല ഭംഗിയായിരിക്കും. നിറയെ പൂക്കളും ഒരുപാട് ക്യാൻഡിൽസ് കത്തിച്ച് വെച്ചിട്ട് രാത്രി നമ്മൾ അതിലെ കൂടി നടന്നു പോയാൽ ചെറുതായിട്ടൊരു പേടി വരെ തോന്നും ഉള്ളിൽ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കേട്ടോ ക്രൊയേഷ്യയിലെ സാഗ്രബിലെ ഏറ്റവും വലിയ സെമെട്രി.
അതുപോലെ നവംബർ 2 ആണെന്നുണ്ടെങ്കിൽ ഓൾ സോൾസ് ഡേ ആണ്. അപ്പോൾ എല്ലാ ആൾക്കാരും ഈ സെമിട്രിയിൽ പോയിട്ട് ഇതുപോലെ മെഴുകുതിരിയും കാര്യങ്ങളും കത്തിച്ചിരിക്കും. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ മുമ്പ് താമസിച്ചിരുന്നത് സെമിട്രിയുടെ നെക്സ്റ്റ് അടുത്തുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പോൾ ഞാൻ നല്ല പോലെ പറഞ്ഞാൽ ഈ ടൈമിൽ നല്ല രീതിക്ക് റോഡ് ബ്ലോക്ക് ഉണ്ടാവും.
കണ്ടിട്ടുണ്ട് ആ സമയത്ത് ഇതൊക്കെ.
കാറൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാവും. കാര്യം ഈവൻ ഓപ്പൺ ആയിട്ടുള്ള പാർക്കിംഗ് ആണെങ്കിലും പെയ്ഡ് പാർക്കിംഗ് ആയിരിക്കും, ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കും. അപ്പോൾ ഒരുപാട് ആളുകളും ബസ്സും ട്രാമും ഒക്കെ ആയിരിക്കും യൂസ് ചെയ്യുക. ഈ ഒരു ബ്ലോക്കിൽ വണ്ടി കൊണ്ടിടാൻ സ്ഥലമില്ലാതെ കിടന്ന് അലയുന്നതിനേക്കാളും ബെറ്റർ ഇതായിരിക്കും. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത്രയും വലിയ സെമിട്രിയാണ് കേട്ടോ ഇവിടുത്തെ. ക്രിസ്ത്യൻസിനൊക്കെ ഓൾറെഡി ഈ ഒരു വിശേഷ ദിവസത്തെക്കുറിച്ച് അറിയായിരിക്കും. ഞാൻ ക്രൊയേഷ്യയിൽ വന്നതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് അറിയുന്നതും കാണുന്നതും ഒക്കെ. അപ്പോൾ ഈ ദിവസം ആകുമ്പോഴേക്കും ഷോപ്പുകളിലെല്ലാം തന്നെ നല്ല അടിപൊളി ക്യാൻഡിൽസ്, ലൈറ്റ് കാര്യങ്ങളെല്ലാം വരും. ഒരുപാട് ഫ്ലവേഴ്സൊക്കെ കൊണ്ടുവയ്ക്കും. കാരണം ഇത് ആളുകൾ ബൾക്കായിട്ട് വാങ്ങിക്കും. അപ്പോൾ നല്ല ഓഫറിൽ സെയിലിട്ടേക്കും. ഈ സമയത്ത് ദീപാവലി ആഘോഷിക്കുന്നവർക്ക് ഒരു നല്ല ബെനിഫിറ്റാണിത്. ദീപാവലി കഴിഞ്ഞു പോയി, പക്ഷേ ഓൾറെഡി ഈ ഓഫർ കുറച്ച് മുമ്പേ വരുമല്ലോ. അപ്പോൾ ദീപാവലി ആഘോഷിച്ചിരുന്ന ടൈമിൽ ഈ ഒരു ഓഫർ യൂസ് ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ നവംബർ 1 ഇവിടെ ഹോളിഡേ ആണ്. ആ ഹോളിഡേ ഡേയ്സിൽ വർക്കുള്ളവരുണ്ട്. അങ്ങനെ വർക്ക് പോകുന്നവർക്ക് എക്സ്ട്രാ പേയ്മെൻ്റ് ആണ് അന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ എന്നോട് പലരും ചോദിക്കുന്ന ഒരു കാര്യവും കൂടി ഞാൻ ഇതിൽ പറയട്ടെ. പെർമിറ്റ് എന്താ ഡിലേ ആവുന്നേ, ഞാൻ ഇത്രാം തീയതി പെർമിറ്റ് അപ്ലൈ ചെയ്തു, ഇതുവരെ വന്നില്ല എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പെർമിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കുന്ന സിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഇപ്പോൾ സാഗ്രബിൽ തന്നെ 2-3 സ്റ്റേഷനുണ്ട്. ആ സ്റ്റേഷനിൽ ഓരോ സ്റ്റേഷനിലും ഓരോ ടൈം പീരീഡിലായിരിക്കും പെർമിറ്റ് സക്സസ് ആവുന്നത്. കാര്യം അതവിടുത്തെ പെൻഡിങ് ആപ്ലിക്കേഷൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ ഷോർട്ടേജ് ജോബാണോ നോൺ ഷോർട്ടേജ് ജോബാണോ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് നോൺ ഷോർട്ടേജ് അല്ലാത്ത ജോലികളിലേക്ക് ലേബർ മാർക്കറ്റിംഗ് ടെസ്റ്റ് ഒക്കെ നടത്തി അതിന് അപ്രൂവൽ കിട്ടിയാൽ മാത്രമേ നിങ്ങളുടെ പെർമിറ്റിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യൂ. അതുവരെയുള്ള ടൈം എന്ന് പറഞ്ഞാൽ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം. അതായത് ക്രൊയേഷ്യൻസ് ഹൈ ആയിട്ട് വർക്ക് ചെയ്യുന്ന കമ്പനീസിലോട്ട് ഫോറിനേഴ്സിന് കയറണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഗവൺമെൻറ്റിന് ഉറപ്പാവണം ക്രൊയേഷ്യക്കാരും ഈ ജോലിക്ക് വേണ്ടി വരുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് ഫോറിനർക്ക് കൊടുക്കുന്നതെന്ന്.
പിന്നെയെന്ന് പറഞ്ഞാൽ പെർമിറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ കമ്പനിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കമ്പനി എത്രത്തോളം കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം ഫാസ്റ്റായിട്ട് വർക്ക് നടക്കും. എന്തായാലും ഒരു നോർമൽ പെർമിറ്റിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അപ്ലൈ ചെയ്താൽ 2 months മുതൽ 6 months ആണ്. 2 months കിട്ടുക എന്നുള്ളത് ഇപ്പം അത്ര ഈസിയൊന്നുമല്ല, റെയർ കേസാണ്. പക്ഷേങ്കിൽ 4 month, fourth month, fifth month, sixth month, ഈ 3 മാസത്തിലാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങളുടെ പെർമിറ്റ് എക്സ്പെക്റ്റ് ചെയ്യാവുന്നത്. കാര്യം നമ്മൾ പെർമിറ്റിൻ്റെ ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇട്ട അന്ന് മുതൽ ഫിഫ്ത്ത് മന്ത് ആകുമ്പോൾ, അഞ്ചാമത്തെ മാസമാകുമ്പോൾ അവർ ആ പെർമിറ്റ് എന്തായാലും വർക്ക് ചെയ്യാൻ വേണ്ടി എടുക്കും. അപ്പോൾ ഗൈസ്, 6 മാസമൊക്കെ നോർമലി ഒരു പെർമിറ്റിന് വേണ്ടി എടുക്കൂ. അതല്ല അങ്ങേയറ്റം പോയാലും 8 മാസം. പിന്നെ ഒരുപാട് പേര് ഇതിൽ പറയുന്നുണ്ട് 12 മാസത്തെ കണക്കും 11 മാസത്തെ കണക്കൊക്കെ. ആക്ച്വലി നമ്മളോട് ഏജൻസി പറയുന്നതല്ലേ പെർമിറ്റിന് അപ്ലൈ ചെയ്തു എന്ന്, നമുക്കൊരു ഉറപ്പില്ലല്ലോ. ഇനി അഥവാ സത്യസന്ധമായിട്ടും വർക്ക് പെർമിറ്റ് ഇട്ടിട്ടും ഒരു വർഷമായിട്ടും ആ പെർമിറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവും. ആ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് ഓക്കെ ആയിരിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ വെച്ചിട്ടുള്ള ആപ്ലിക്കേഷൻസിലെ അല്ലെങ്കിൽ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും ഓക്കെ ആയിരിക്കില്ല, അത് റീസബ്മിഷൻ പറഞ്ഞിട്ടുണ്ടാവാം, അത് പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരാൾ ഇന്ന കമ്പനിയിലേക്ക് ഇത്ര പേരെ വേണമെന്ന് പറഞ്ഞ ഒരു ഏജൻറ്റിനെ സമീപിച്ചു, കുറച്ച് നാൾ കഴിഞ്ഞപ്പം അയാൾക്ക് ആവശ്യമില്ല എന്നൊരു സിറ്റുവേഷൻ വരുമ്പം പുള്ളി കളഞ്ഞിട്ട് പോയിട്ടുണ്ടാവും. പക്ഷേ ഏജൻസി സ്റ്റിൽ അതിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും നിങ്ങളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്. ആ ഒരു കാലയളവിൽ അവർ വേറൊരു എംപ്ലോയർ തപ്പിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇതാണ് നോർമലി ഏജൻസികൾ ചെയ്യുന്ന കാര്യം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങളോട് നാട്ടിലൊക്കെയുള്ള പല ഏജൻസികളും ഏജൻസും പറയുന്നുണ്ടാവും ഞങ്ങൾക്ക് ക്രൊയേഷ്യയിൽ ബ്രാഞ്ചുണ്ട്, ക്രൊയേഷ്യയിൽ ഏജൻസി ഉണ്ടെന്നുള്ളത്. ചുമ്മാ ആളുകളെ പറഞ്ഞ് പറ്റിച്ച് വെറുതെ ഇരുന്ന് പൈസ സമ്പാദിക്കാനാണ് പലർക്കും ഇഷ്ടം. അപ്പോൾ ഒരാളെ വിശ്വസിക്കുന്നതിന് മുമ്പ് അയാൾ ക്രൊയേഷ്യയിൽ എങ്ങനെയാണ്, എങ്ങനെ ആയിരുന്നു എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുക കേട്ടോ. അപ്പോൾ സംഭവാമി യുഗേ യുഗേ. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. അതുവരേക്കും ബൈ ബൈ.